ഇവിടെ ഈ ഒഞ്ചിയമേറാമല തർക്കം, അതിൽ അതിൻ്റെ ഭാഗമായി തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ നേരിടുന്ന തിരിച്ചടി, അവിടെ ടി പിയുടെ നേതൃത്വത്തിൽ ആർ എം പിക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യത, അതിനോടുണ്ടാകുന്ന പക, പിന്നെ സതീദേവിയുടെ നല്ല രൂപത്തിലുള്ള തോൽവി, അപ്പോൾ വടകര എന്ന തട്ടകം നഷ്ടപ്പെടുമ്പോൾ അതിനേക്കാൾ വലിയ വിരോധം, മോഹൻ മാഷ്ക്ക് ആക്രമണത്തിന് നേരിടേണ്ടി വരുന്നതിന് കൊണ്ടുണ്ടാകുന്ന വിരോധം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. ടി പി ഏറ്റവും മനുഷ്യത്വരഹിതമായി കൊല ചെയ്യപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വില CPIMന് കൊടുക്കേണ്ടി വന്നു. ഇപ്പോൾ ഈ ഘട്ടത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത് വീണ്ടും സജീവ ചർച്ചയാവുകയാണ്. കോടതിയുടെ ഇടപെടലാണ് അതിനെ ആ രൂപത്തിൽ പ്രസക്തമാക്കുന്നത്. ഇത് രാഷ്ട്രീയമായി CPIMനെ ഒരിക്കൽ കൂടി ആഞ്ഞു പ്രഹരിക്കും എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അതല്ല അതിൻ്റെയൊക്കെ വിഹിതം CPIM അനുഭവിച്ചു കഴിഞ്ഞു എന്ന് കരുതി മാറ്റാൻ കഴിയുമോ? അങ്ങനെ മാറ്റാൻ കഴിയില്ല എന്നതിൻ്റെ തെളിമയുള്ള ഉദാഹരണമാണ് ഈ ചർച്ചയിലിരിക്കുന്ന കെ കെ രമ. ഒരർത്ഥത്തിൽ നിയമസഭയിലിരിക്കുന്ന K K Rama T P തന്നെയാണ്. അപ്പോൾ ജനം അതിനെ എത്രമാത്രം സജീവമായി നിലനിർത്തുന്നു, നിരന്തരമായി CPIMന് എന്ത് ഓർമ്മപ്പെടുത്തൽ നൽകിക്കൊണ്ട് എന്ന് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യമാണ് എങ്കിൽ ഇതിൻ്റെ ദുരനുഭവങ്ങൾ മുഴുവൻ CPIM മറികടന്ന് കഴിഞ്ഞു എന്ന രാഷ്ട്രീയ നിരീക്ഷണം അങ്ങേക്കുണ്ടോ?
അല്ല, ഒരു കാലത്തും മറികടക്കാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ ദുരന്തമാണ് CPIMനെ സംബന്ധിച്ചിടത്തോളം TP Chandrasekharan വധം എന്ന കാര്യത്തിൽ രാഷ്ട്രീയമറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം സംശയമുണ്ടാവില്ല. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു കാരണവശാലും നിർവഹിക്കാൻ പാടില്ലാത്തതായ, പ്രത്യേകിച്ച് ജനാധിപത്യപരമായ സമീപനം പുലർത്തുകയും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പാർട്ടി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ളൊരു കാര്യമാണ് TP Chandrasekharan വധത്തിലൂടെ CPIM നിർവഹിച്ചത് എന്നുള്ള കാര്യത്തിൽ രാഷ്ട്രീയ ബാലപാഠമറിയുന്ന ആർക്കും സംശയം ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു കാരണവശാലും CPIMനെ ഒരു കാലത്തും വെറുതെ വിടുകയില്ല എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പക്ഷേ പാർലമെൻ്ററി തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ പാർലമെൻറ്റിലേക്ക് നിയമസഭയിലേക്ക് നടക്കുന്നതായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ അത് എത്രമാത്രം ഇനി വരാൻ പോകുന്ന കാലത്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. കാരണം അതിശക്തമായിട്ടുള്ള രീതിയിൽ അതിൻ്റെ പ്രഹരമേറ്റ് കഴിഞ്ഞതാണ് CPIM. അതിൻ്റെ പ്രഹരം തുടരുകയാണ് ചെയ്യുന്നത്, അത് തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ഞാനെപ്പോഴും ഈ കാര്യത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഇൻസ്ട്രക്റ്റീവ് മെൻറ്റാലിറ്റിയോടുകൂടി തന്നെയാണല്ലോ പ്രവർത്തിക്കുന്നത്. എന്തിനാണ് ടി പി ചന്ദ്രശേഖരനെ വധിക്കുന്നത്? ടി പി ചന്ദ്രശേഖരനെ ഇല്ലാതാക്കുക മാത്രമല്ല, ടി പി ചന്ദ്രശേഖരനെ പോലെ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ആളുകളെ, പാർട്ടിയെ വെല്ലുവിളിക്കുന്നവരെ, പാർട്ടിയുടെ ഇടതുപക്ഷ രാഷ്ട്രീയം പാർട്ടി തന്നെ കൈയൊഴിയുന്നു എന്നുള്ളതും പാർട്ടിയുടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലുള്ള അതിൻ്റെ വ്യതിയാനം അതിശക്തമായിട്ടുള്ള രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന സമയത്ത് അത് നീ ചോദിക്കേണ്ട, നിന്നെപ്പോലെ ഒരാളും ചോദിക്കേണ്ടതില്ല എന്ന ശക്തമായിട്ടുള്ള സന്ദേശം നൽകുക എന്നുള്ളതാണ്. അതെല്ലാ തീവ്രവാദ സ്വഭാവം പുലർത്തുന്നതായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഉള്ളതാണ്. ഗൗരി ലങ്കേഷ് നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ഞാൻ ആ ഒറ്റ പേര് മാത്രമേ പറയുന്നുള്ളൂ. ഗൗരി ലങ്കേഷിനെ കശാപ്പ് ചെയ്യുന്ന സമയത്ത് ഹിന്ദുത്വ തീവ്രവാദികൾ മുന്നോട്ട് വെച്ച ഒരേ ഒരു സന്ദേശം അതായിരുന്നു. അതൊരു ഇൻസ്ട്രക്റ്റീവ് മെസ്സേജാണ്. നിങ്ങൾ ഒരിക്കലും ഞങ്ങൾക്ക് നേരെ വരാൻ പാടില്ല എന്നുള്ളതാണ്, ഞങ്ങൾക്ക് നേരെ വന്നാൽ നിങ്ങളെ അരിഞ്ഞു തള്ളും എന്നുള്ളതാണ്. ഈ സന്ദേശമാണ് യഥാർത്ഥത്തിൽ ചന്ദ്രശേഖരനെതിരെ നടപ്പാക്കപ്പെട്ടത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഒരു കാരണവശാലും നമ്മളുടെ ഈ രാഷ്ട്രീയ ഭൂമിയിൽ നിന്നോ രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്നോ മാറ്റം ചെയ്യപ്പെടുന്നതല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ മാറ്റം ചെയ്യപ്പെടാൻ പാടില്ലാത്തതുമാണ്. കാരണം നമ്മുടെ രാഷ്ട്രീയത്തെ പുനർനിർമ്മിക്കാനായിട്ട്, റീകൺസ്ട്രക്ട് ചെയ്യാനായിട്ട് കഴിയണമെങ്കിൽ അത്തരത്തിലുള്ള രാഷ്ട്രീയ ബോധ്യം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിനുണ്ടാകേണ്ടതാണ് എന്നുള്ള അതാണ് അതിൻ്റെ ഒരു ഒരു പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കേരളത്തിൽ അതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഷാജി ഷാജി എന്തുകൊണ്ടാണ് ഈ ആരോപണം ഇപ്പോഴും ഉന്നയിക്കുന്നതെന്ന് സ്വാഭാവികമായിട്ടും യുക്തിബോധമുള്ളൊരു മനുഷ്യനെ ചോദിക്കാവുന്നൊരു ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപതിൽ കുഞ്ഞനന്തൻ മരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് സംശയം, അത്തരത്തിലുള്ളൊരു സംശയം ഷാജിക്കുണ്ടായില്ല? ഇപ്പൊ ഷാജിക്ക് ഇപ്പോൾ അത് ഉയർന്നു വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആർക്കും ചോദിക്കാം, ഷാജി നിഷ്കളങ്കനായിട്ട് സത്യാന്വേഷണത്തിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതായിട്ടുള്ള അവധൂതനാണ് എന്ന് കേരളത്തിൽ ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയം മനസ്സിലാക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കള്ളവേഷങ്ങളുമായിട്ട് നടക്കുന്ന മുഴുവൻ ആളുകൾ, അത് CPIMന് വലിയ തരത്തിൽ തിരിച്ചടിയായത് ഇത്തരത്തിൽ തന്നെയാണ്. അതായത് മനുഷ്യനെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോരോ സംഭവവികാസങ്ങളെയും രാഷ്ട്രീയ ആയുധങ്ങളാക്കി മാറ്റുക എന്ന് പറയുന്നത് വലിയ അപകടമാണ്. അത് CPIM തിരിച്ചറിഞ്ഞു എന്ന് നമുക്കറിയില്ല. പക്ഷേ CPIMന് കൊടുത്ത മെസ്സേജ് സമൂഹം അതായിരുന്നു. ഷാജിക്കും അത് തന്നെയാണ്. ഷാജി അടങ്ങിയ ഷാജിയുടെ പാർട്ടി അടങ്ങിയിരിക്കുന്നതായിട്ടുള്ള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചകളുണ്ടായില്ല എങ്കിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള രക്ഷ?
അല്ലല്ല അല്ല അല്ല ഇതിനകത്ത് പിയേഴ്സൺ അതല്ല, ഈ വ്യക്തിയെയും വ്യക്തിയുടെ രാഷ്ട്രീയത്തിലേക്കും പോവുകയും രണ്ടായിരത്തി ഇരുപതിൽ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിക്കുകയും ചെയ്യുന്നത് ശരിയാണോ?
ആ
ഇപ്പോൾ ഷാജിക്കത് പറയാൻ കഴിയുന്ന കരുത്ത് നൽകുന്നത് അല്ല ഹൈക്കോടതിയുടെ ഇടപെടലാണ്.
അല്ല, അങ്ങനെ അല്ല
ഇപ്പൊ ഞാനൊരു ചെറിയ കാര്യം ചോദിച്ചോട്ടെ. ഈ വലിയ പൂജാരിയായി നിന്നുകൊണ്ട് വലിയ പൂജാരിയായി നിന്നുകൊണ്ട് രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തല്ലോ പ്രധാനമന്ത്രി.
അല്ലല്ല ഞാൻ അതിനകത്ത് വില വേണു. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, അതിനകത്ത് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
അപ്പോൾ പ്രധാനമന്ത്രി അതിനെ മുഴുവൻ ന്യായീകരിച്ചത് എങ്ങനെയാണ്? സുപ്രീം കോടതി വിധിയെ വെച്ചുകൊണ്ടാണല്ലേ? അതേ സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിധി പ്രസ്താവം നടത്തിയപ്പോൾ പരമാധികാരി ചമഞ്ഞിരുന്ന ഇതേ വ്യക്തി ദുർബലനായി ദുർബലനായൊരു പ്രതികരണം നടത്തിയത് അങ്ങേക്കറിയാവുന്നതാണല്ലോ, ഈ അവിൽപ്പൊതി ട്രോള്. അങ്ങനെ തന്നെ സ്വയം അങ്ങ് നിസാരനാകുന്ന തരത്തിലുള്ള ഒരു പ്രതികരണത്തിലേക്ക് അദ്ദേഹത്തിന് ശുഷ്കിച്ചു പോകേണ്ടി വന്നു. അപ്പോ കോടതി വിധിയെ അല്ലെങ്കിൽ കോടതിയുടെ ഇടപെടലിനെ എത്ര പരമാധികാരിയാണെങ്കിലും ചിലപ്പോൾ ശക്തിയായും ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ദൗർബല്യമായും പ്രകടിപ്പിക്കപ്പെടുന്ന അവസ്ഥകൾ വരും. ഇവിടെ ഇപ്പോ ഷാജിയുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു കാര്യം ഇപ്പോൾ പറയാൻ അത്രയും ശക്തി അതിന് കൊടുക്കുന്നത് ഈ ഹൈക്കോടതി വിധിയുടെ ഒരു പശ്ചാത്തലമാണ്. അല്ലെങ്കിൽ ഈ വിഷയം ഇന്ന് ചർച്ച ചെയ്യില്ല നമ്മൾ. പിയേഴ്സൺ,
ശരിയാണ്. ഞാൻ ഞാനത് ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഒരു പോരാട്ടം നമ്മൾ നടത്തുന്ന സമയത്ത് നമ്മൾ ദുർബലനാണോ ശക്തനാണോ എന്ന് നോക്കിയിട്ടല്ല നമ്മൾ പോരാടുന്നത്. നമ്മൾ ആ സത്യം വിളിച്ചു പറയുകയും പോരാട്ടം നടത്തുകയാണ് ചെയ്യുന്നത്. ദുർബലനായിരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ചിലപ്പോൾ ആളുണ്ടാവില്ല. പക്ഷെ ശക്തനായിരിക്കുന്ന സമയത്ത് ആ വിഷയം കേൾക്കാനായിട്ട് ആളുണ്ടാവും. ഞാൻ അദ്ദേഹത്തെ രാഷ്ട്രീയ കണ്ണ് തീർച്ചയായിട്ടും പാടില്ല എന്ന് മാത്രം പറയാൻ ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞൊരു കാര്യമാണ്. മാത്രമല്ല, ഷാജി പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും, അതായത് കൊല്ലുന്നവരെ കൊല്ലിക്കുന്നു എന്ന് പറയുന്നതായിട്ടുള്ള ആ ആരോപണം എന്ന് പറയുന്നത് എത്രയോ ശക്തമാണ്, എത്രയോ ഭീകരമാണ്. നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അങ്ങനെയാണ് എങ്കിൽ അതിലേക്ക് അന്വേഷണം കൊണ്ടുവരിക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടാണ്. കാരണം സാധാരണക്കാരായിട്ടുള്ള ആൾ, അധികാരത്തിൽ നിന്ന് വളരെ അകലെ നിൽക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏക രക്ഷ എന്ന് പറയുന്നത് ഇത്തരം സാഹചര്യങ്ങളിൽ തുറന്നു വെക്കപ്പെടുന്നതായിട്ടുള്ള അന്വേഷണത്തിൻ്റെ വഴികൾ തന്നെയാണ്. നമ്മൾ കോടതികളെ പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല എങ്കിലും, കോടതികളെ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നില്ല എങ്കിലും, കോടതികൾ ചില സമയത്തൊക്കെ നമുക്ക് അത്ഭുതകരമായിട്ടുള്ള വിസ്മയകരമായിട്ടുള്ള വിധികൾ തരുന്നുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പക്ഷേ അത്തരം വിധികൾ കോടതികളിൽ നിന്ന് പുറത്തു വരുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നിരന്തരമായിട്ട് പലയിടങ്ങളിൽ നിന്നും ദുർബലരായ മനുഷ്യർ പോലും ഒച്ച വെക്കുന്നത് കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആ ഒച്ച വെക്കലുകൾ അല്ലെങ്കിൽ അതിൻ്റെ പ്രതിരോധത്തിൻ്റെ പ്രതിഷേധത്തിൻ്റെ ശബ്ദങ്ങൾ എന്ന് പറയുന്നത് എത്ര ദുർബലമായ സാഹചര്യത്തിലും ഉയർത്തേണ്ടത് തന്നെയാണെന്നുള്ള അഭിപ്രായക്കാരനാണ്.